തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് രാഷ്ട്രീയം ചർച്ചയാകുമ്പോഴും ഇതൊന്നും അറിയാത്ത ഒരു ഗോത്ര വിഭാഗമുണ്ട് Kasaragod ബദിയടുക്കയിൽ. തിരക്ക് പിടിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊന്നും അറിയാതെ തങ്ങളുടെ പരമ്പരാഗതമായ കൊട്ടമടയുന്ന തിരക്കിലാണ് ഏറ്റവും പഴക്കം ചെന്ന ഗോത്രവർഗ സമുദായമായ കൊറഗർ. ബദിയടുക്ക പഞ്ചായത്തിൽ ആകെ 150-ൽ താഴെ വ്യക്തികൾ മാത്രമാണ് ഇപ്പോഴുള്ളത്.
തെരഞ്ഞെടുപ്പ് ആരവങ്ങളോ പ്രചാരണ ബോർഡുകളോ ഈ കൊറഗ കോളനിയെ സ്പർശിച്ചിട്ടില്ല. വോട്ടിന്റെ രാഷ്ട്രീയം ചർച്ചയാകുമ്പോഴും തങ്ങളുടെ പരമ്പരാഗത ജോലിയായ കൊട്ടമടയുന്ന തിരക്കിലാണവർ. കേരളത്തിലെ 5 പ്രധാന ഗോത്രവർഗങ്ങളിലൊന്നായ കൊറഗ വിഭാഗം ആധുനികതയിലും തങ്ങളുടെ പാരമ്പര്യം മുറുകെ പിടിക്കുന്നു. ഇന്ത്യയിൽ തന്നെ കൊറഗരുടെ ജനസംഖ്യ 2000-ൽ താഴെ മാത്രമാണ്. കൊറഗ എന്ന വാക്കിന് മലയിൽ താമസിക്കുന്നവർ എന്നാണ് അർത്ഥം. കാട്ടിൽ പോയി വള്ളികൾ ശേഖരിക്കും. അത് കോളനിയിലെത്തിച്ച് കൊട്ടയാക്കും. മാർക്കറ്റിലെത്തിച്ചാൽ ഒരു കൊട്ടയ്ക്ക് 150 രൂപ മുതൽ 200 രൂപ വരെ ലഭിക്കും. ഇതാണ് ഇവരുടെ ലോകം.
വോട്ട് ചെയ്യാൻ പോണ്ടേ?
ബോട്ടി പൂട്ടാൻ എന്ത്?
വോട്ട് ചെയ്യാൻ പോറില്ലേ?
പോകുന്നില്ല.
വോട്ട് ചോദിക്കാറില്ലേ വന്നിട്ട്?
വോട്ട് പറഞ്ഞ് പഞ്ചാൻ ഞാൻ പോയില്ല എനക്ക്.
പെൻഷൻ കാര്യങ്ങളൊക്കെയോ? പെൻഷൻ ആയിട്ടില്ല. അത് മെമ്പറോട് പറഞ്ഞിരുന്നോ?
ആ പറയണ.
അപ്പൊ അവരെന്താ പറയുന്നത്?
പഞ്ചായത്തിൽ പോകണം.
പെർഡാലയിലെ കൊറഗ കോളനിയിലെ ജനസംഖ്യ 150 ആണ്. ഇതിൽ 104 പേർക്കാണ് വോട്ടുള്ളത്. ബദിയടുക്ക പഞ്ചായത്തിലെ 13-ാം വാർഡിലാണ് കൊറഗ കോളനി. രാഷ്ട്രീയ പാർട്ടികളിൽ അമിതവിശ്വാസം ഇവർക്കില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കൂട്ടായ തീരുമാനത്തിലാണ് വോട്ട് ചെയ്യാറ്.
ഈ മെമ്പർമാരൊന്നും ഇങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങളൊന്നും അന്വേഷിക്കാറൊന്നുമില്ലേ?
പറയും. ഇത് വീടെല്ലാം ആയത് അങ്ങനെല്ലാം പറയുന്നു. പിന്നെ എന്ത് പറയും?
അല്ല, അത് കാര്യങ്ങളൊക്കെ ചെയ്തു തരാറുണ്ടോ?
ചെയ്യുന്ന അറിയില്ല.
ഇല്ല. ഇപ്പം എലക്ഷൻ ആയപ്പോഴും ഇങ്ങോട്ട് വന്നിട്ട് കാര്യങ്ങളൊന്നും പറയാറില്ല. വോട്ട് ചെയ്യാൻ തന്നെയാണോ തീരുമാനം?
വോട്ട്.
ആ,
ആ പറയുന്നു.
വോട്ട് ചെയ്യും.
പറയുന്നു.
അതെങ്ങനെയാ, ഇഷ്ടമുള്ള ആൾക്കാണോ ചെയ്യുന്നത് അതോ
അത് അറിയില്ല.
മെഷീൻ വരുന്നതിന് മുമ്പ് ഇവരുടെ പല വോട്ടുകളും അസാധുവായിരുന്നു. ബാലറ്റ് പേപ്പറിന്റെ രണ്ടു ഭാഗത്തേക്കുമായി മഷി പുരളുന്നതാണ് പ്രശ്നം. ഒരു തരത്തിലും ഇവർ രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല.
ഓറ് പറയുന്ന ഇലക്ഷൻ കൊണ്ട് മെമ്പർമാരാ MLA ആരുണ്ടായിട്ടും നമുക്ക് കാര്യമില്ല. നമുക്ക് വേണ്ടിയ വികസനമൊന്നുമില്ല. എന്നാലും ആ വികസനത്തിന് സത്യം പറഞ്ഞെങ്കിൽ ആ വികസനത്തിന് ആ സ്പന്ദിക്കുന്ന ഒരു മനസ്സ് അവർക്ക് വന്നിട്ടില്ല. എന്ത് നമ്മ പറഞ്ഞെങ്കിലും നമ്മളെ നല്ലതാക്കുന്നില്ല ഓറ് എന്നുള്ളൊരു ചിന്ത വന്നു.
കൊട്ടമെടയിൽ മാത്രം ഉപജീവനമാർഗമാക്കിയിരുന്ന കോളനിയിലിപ്പോൾ തയ്യൽ യൂണിറ്റും മുട്ടക്കോഴി കൃഷിയും സജീവമാണ്. ഈ തെരഞ്ഞെടുപ്പിലും രാഷ്ട്രീയ ചർച്ചകളോ വാദപ്രതിവാദങ്ങളോ ഇവർക്ക് മുന്നിലില്ല. News Malayalam, Kasaragod.